മഴപെയ്തു കഴിഞ്ഞാലും മരം പെയ്യുമെന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് കൽപ്പാത്തി തേരിന്റെ കാര്യവും. രഥോത്സവം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇവിടെ ഇന്നും തേരിന്റെ പ്രതീതിയാണ്. വ്യാപാരികളും സന്ദർശകരും കൽപ്പാത്തിയെ ആഴ്ചകളോളം ധന്യമാക്കുന്നു. തൊഴാനായി എത്തുന്നവരും കുറവല്ല.
നിരവധി പേരാണ് ദിവസവും കൽപ്പാത്തിയുടെ അഗ്രഹാര വീഥികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. തേർദിനങ്ങളിലെന്നതുപോലെ കച്ചവടക്കാരും അതുപോലെ തുടരുന്നു. കണ്ണാടി, കൽച്ചട്ടി, സ്വീറ്റ്സ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയവയൊക്കെ ഇപ്പോഴും ചെലവാകുന്നു. വൈകിട്ടാണ് വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. ഇനിയും രണ്ടാഴ്ചയോളം ഈ തിരക്കുണ്ടാവുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
ആൾക്കാർ വരും.
തേര് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ജനം തൊഴാൻ വേണ്ടി വരുന്നവരുണ്ട്.
അതേപോലെ ഈ സാധനങ്ങൾ വാങ്ങാനായിട്ട്
അത് സാധനങ്ങൾ വാങ്ങാനും പിന്നെ ശിവപാർവതിയാണ്, എപ്പോഴും തൊഴാം. തിങ്കളാഴ്ച പ്രത്യേകിച്ചും ആൾക്കാരുണ്ടാവാറുണ്ട്.
നിങ്ങളിത് എപ്പിട്ടതാ ഈ സ്റ്റാള്?
ഞങ്ങളിപ്പോൾ പിന്നെ തേരിന് മുമ്പ് ഏഴാം തീയതി തുടങ്ങിയതാണ്.
അതല്ലേ, ഇപ്പോഴും കച്ചവടങ്ങൾ നടക്കുന്നു.
ആ ആ കച്ചവടമുണ്ട്.
വൈകിട്ടൊക്കെ ആൾക്കാർ നല്ല തിരക്കാണ്.
ആ വൈകിട്ട് നല്ല തിരക്കാണ്.
അതല്ലേ, തേര് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടേ ഇതിവിടെ മാത്രമല്ല ഇങ്ങനെ
ആ ഇത്രയും ദിവസമായാലും നിറയെ ജനങ്ങൾ വരുന്നുണ്ട്, നിറയെ.
സാധാരണ ഒരു ഉത്സവം കഴിഞ്ഞ് വെച്ചാൽ അതോടുകൂടി കഴിഞ്ഞ് ഇവിടെ വീണ്ടും പത്ത്
ആ ആ അതെ അതെ, ഇതൊരു മാസം തന്നെയാണ് ശരിക്കും. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്.
അതെ,
എല്ലാ വർഷത്തെക്കാട്ടിലും ഇപ്രാവശ്യം ജനം കൂടുതലാണ്.
കൂടുതലാണ്.
കച്ചവടക്കാരും അതേപോലെ തന്നെ നിറയെ ഉണ്ട്.
എല്ലാ വർഷവും ഇവിടെ കച്ചവടം ഇടാറുണ്ട്.
അതെ, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്.
നിങ്ങൾ എവിടുന്നാ?
ഞങ്ങളിവിടെ അടുത്ത് കോങ്ങാടാണ്, കോങ്ങാട്.
അതെയാ,
രഥോത്സവ ദിനങ്ങളിൽ പലതും കാണാൻ കഴിയുന്നില്ല. അതിനുശേഷമാണ് എല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നത് എന്നാണ് സന്ദർശകർ പറയുന്നത്.
ആ തേര് കഴിഞ്ഞാലും ഒരാഴ്ച വീണ്ടും ഉണ്ടാവും.
കടകൾ
കടകളുണ്ടാവും, എല്ലാ കടകളും ഉണ്ടാവും.
ഉണ്ടാവും. അതേപോലെ ജനങ്ങളും അതേപോലെ തന്നെ ഉണ്ടാവും.
മിക്കവാറും എല്ലാ കടകളും ഉണ്ടാവും. ജനങ്ങളും ഉണ്ടാവും. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ഒരുപാട് ആളുകളുണ്ടാവും.
നല്ല തിരക്കായിരിക്കും.
നല്ല തിരക്കായിരിക്കും.
തേര്
തിരക്ക് തേര് സമയത്ത് ഒരുപാട് തിരക്കായിരിക്കും. തേര് കഴിഞ്ഞാലും തിരക്കുണ്ട്.
ഉണ്ടാവും. അങ്ങനെ
അതെ, ഈ ഉത്സവത്തിന് നല്ലൊരു പ്രത്യേകതയാണ്.
മറ്റു ജില്ലകളിൽ നിന്നും നിരവധി പേർ കൽപ്പാത്തി കാണാനുള്ള അവസരമായി ഇത് മാറ്റുന്നു. കോഴിക്കോട് പ്രധാന പാത മുതൽ അഗ്രഹാരങ്ങളുടെ വീഥികളിലും വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലും പുഴയോരത്തുമൊക്കെയായി നിരവധി പേരാണ് എത്തുന്നത്. തിരക്ക് കഴിഞ്ഞ നാളുകളിൽ കാണാൻ കഴിയാത്ത എല്ലാം ഇപ്പോൾ കാണാമെന്നതാണ് സഞ്ചാരികളുടെയും സൗകര്യം. ജില്ലയിൽ നിന്ന് പലരും ദിവസവും വന്നു പോകുന്നവരുമാണ്. പുറമേ നിന്ന് കുടുംബസമേതം വരുന്നവരുമുണ്ട്. U T V news, Palakkad.